Plants Online പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഇത് കണ്ടോ, ഈ ഒരു ഡോൺ മേരി പ്ലാന്റിൻ്റെ re-potting ആണ്. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയുന്നുണ്ട്. ഓർക്കിഡ് പ്ലാന്റുകൾ എപ്പോഴും പോട്ട് ചെയ്യേണ്ട അതിന് യോജിച്ച തരത്തിലുള്ള അല്ലെങ്കിൽ അതിന് അത്യാവശ്യമായിട്ടുള്ള തരത്തിലുള്ള പോട്ടുകളിൽ വേണേ. അപ്പം പ്ലാന്റിൻ്റെ വലിപ്പത്തേക്കാൾ അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വേണം നമ്മൾ പോട്ട് സെലക്ട് ചെയ്യാൻ. അതുപോലെ തന്നെ ഓർക്കിഡ് വയ്ക്കുമ്പോൾ എല്ലായ്പ്പോഴും നമ്മളുണ്ടല്ലോ ഇതേപോലെ സൈഡ് വശങ്ങളിലെല്ലാം എയർ ഹോൾസ് ഉള്ള പോട്ട് തന്നെ സെലക്ട് ചെയ്യുക. ഇത് കണ്ടില്ലേ, ഇതേപോലെ തന്നെ എയർ ഹോൾസ് ഉള്ള പോട്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്യുക. എന്നാൽ മാത്രമല്ല ഈ ഒരു ഓർക്കിഡ് പോട്ടിൻ്റെ ഒരു പ്രത്യേകത, ഓർക്കിഡുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ റൂട്ട്സ് ഉണ്ടല്ലോ, ഈ റൂട്ട്സും ഇലകളെ പോലെ തന്നെ ഈ റൂട്ട്സും ഉണ്ടല്ലോ ഫോട്ടോസിന്തസിസ് നടത്തുന്നതാണ്. അതുകൊണ്ട് നമുക്കറിയാം നമ്മുടെ മരങ്ങളിലൊക്കെ പിടിച്ച് നിൽക്കുന്ന ഓർക്കിഡിനെ കുറിച്ചൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, അവയൊക്കെ വേനൽക്കാലങ്ങളാകുമ്പോൾ ഇലകൾ മുഴുവൻ പൊഴിക്കുകയും പിന്നീട് മഴക്കാലം ആകുമ്പോഴത്തേന് ഇലകൾ വരികയും ചെയ്യും അല്ലേ. വേനൽക്കാലങ്ങളിൽ ഇതിൻ്റെ കെയിനിലുള്ള ഊർജ്ജം യൂസ് ചെയ്യുമെങ്കിൽ പോലും അപ്പോൾ ഈ വേരുകൾ ഫോട്ടോസിന്തസിസ് നടത്തുന്നതുകൊണ്ട് ഓർക്കിഡ് പൂർണ്ണമായിട്ടും പോവാതിരിക്കുന്നത്. എപ്പിഫൈറ്റ്സ് ആയിട്ടുള്ള ഓർക്കിഡിൻ്റെ റൂട്ടുകളും ഫോട്ടോസിന്തസിസ് നടത്തുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊരുപാട് നാളായ ഒരു വർഷത്തോളമായ ഒരു കോമ്പാക്റ്റം വെറൈറ്റിയാണ്. കണ്ടോ, ഈ വെറൈറ്റി കയറുന്നില്ല, വളർന്ന് കയറുന്നില്ല. ഇതുണ്ടോ, ഈ ഒരു മിക്സിന് താഴെ നമ്മൾ ഇട്ടേക്കുന്നുണ്ടല്ലോ ബാർക്കും കരിക്കട്ടയും മാത്രമാണ്. അപ്പോൾ ഓർക്കിഡിന് ഏറ്റവും ഇഷ്ടമുള്ള സംഗതിയാണ് ബാർക്കും കരിക്കട്ടയും. അപ്പം നോക്കി, ഈ ഒരു വലിയ പോട്ടാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വളങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇത് വളരുന്നില്ല. അതിൻ്റെ കാര്യം എന്തായിരിക്കും എന്നറിയാം. ഇത് കണ്ടോ, ഇതിന് റൂട്ട് എല്ലായ്പ്പോഴും പോയിക്കൊണ്ടിരിക്കും. കണ്ടോ, ഇതെല്ലാം പോയ റൂട്ടുകളാണ്. എന്താണെന്ന് ചോദിച്ചാൽ മിക്സിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നേരം അത് മോയ്സ്ചായി നിൽക്കുകയും ചെയ്യും. ഓർക്കിഡിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, മിക്സിൻ്റെ അളവ് കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അതിന് റൂട്ട് ഫോർമേഷൻ ശരിയാവണ്ണം നടക്കത്തില്ല. എന്തെന്ന് ചോദിച്ചാൽ അതിനറിയാം അതിനുള്ളിലെ മോയ്സ്ചർ അതിന് ഓവറാണെന്നും അപ്പോൾ പ്ലാന്റിന് അതിന് തക്ക മോയ്സ്ചർ വേണ്ടെന്നും അതിനറിയാം. അപ്പോൾ അത് ചീയലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പുതിയ റൂട്ടുകളൊന്നും ഉണ്ടാക്കത്തില്ല. അപ്പോൾ ആദ്യം നമുക്കുണ്ടല്ലോ ഈ പ്ലാന്റിനെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാവേ. കണ്ടോ, അപ്പോൾ നമ്മളിതിനെ ഈ ചട്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഇതിൻ്റെ റൂട്ടുകൾ കണ്ടോ, കണ്ടോ ഊരി എല്ലാം കേടാണ്. കണ്ടോ കണ്ടോ ഇഷ്ടംപോലെ കേട് റൂട്ടുകളാണ്. അതിൻ്റെ കാര്യം ഇതാണ്, ഈ ചകിരിയുടെ അംശങ്ങൾ ഇത്രയും വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതെപ്പോഴും നല്ല മോയ്സ്ചായിരിക്കും. മോയ്സ്ചർ ആയതുകൊണ്ട് പുതിയ റൂട്ടുകൾ ഉണ്ടാകത്തുമില്ല. ആ മോയ്സ്ചർ നിൽക്കുന്നതുകൊണ്ട് ആ പഴയ റൂട്ടുകൾ ചീഞ്ഞും പോകും. അപ്പോൾ നമുക്ക് ഇത്രയും ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇതിലൊരു 3 സ്റ്റെം നിർത്തിയിട്ട് ബാക്കി യൂസ്ഡ് കെയിൻസ് എല്ലാം ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാവേ. ഇത് കണ്ടോ, ഇത് 3 യൂസ്ഡ് കെയിൻസ് ആണ്. കണ്ടോ, ഈ യൂസ്ഡ് കെയിൻസ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തു. ആ യൂസ്ഡ് കെയിൻസ് ഞാൻ റിമൂവ് ചെയ്യാൻ കാര്യം അതിന് ചെറിയ രീതിയിൽ പഴുപ്പ് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അതവത്തേൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് പഴുത്ത് അതിൻ്റെ ചോട്ടിലേക്ക് കയറി ബാക്കിയുള്ളതും കൂടെ പഴുക്കാനിടയാവും. ഈ ഓർക്കിഡ് പരിപാലനത്തിൻ്റെ കാര്യത്തിൽ വേറൊരു അത്യാവശ്യമായിട്ടൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്തെന്ന് ചോദിച്ചാൽ, പലരും നമ്മളോട് പറയുന്നതാണ്, ഞാൻ ഓർക്കിഡ് വാങ്ങി വെച്ചിട്ട് ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു, പിന്നീട് അതിൻ്റെ ഗ്രോത്ത് എല്ലാം മുരടിച്ചു പോയി, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വളങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്, എന്നിരുന്നാലും അതെല്ലാം മുരടിച്ചു പോവുകയാണ്, ഞാൻ സ്പ്രേ വെള്ളവും കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അവിടെ വരുന്ന ഒരു തെറ്റെന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ഓർക്കിഡുകൾക്ക് ഈ രാസവളങ്ങളാണേലും ജൈവവളങ്ങളാണെങ്കിലും എല്ലാം കൊടുത്തു കഴിയുമ്പോൾ ഇവ തികച്ചും എപ്പിഫൈറ്റ്സ് ആണ്, മരങ്ങളിൽ പിടിച്ച് വളരുന്ന സാധനങ്ങളാണ് അല്ലേ. അപ്പോൾ മഴക്കാലമാകുമ്പോൾ ഈ മരങ്ങളിൽ നല്ലവണ്ണം വെള്ളം വീഴുകയും ആ തൊലിക്ക് പുറമേയുള്ള ഈ ഒരു ടോക്സിൻസ് മുഴുവൻ ഒഴുകി പോവുകയും ചെയ്യും. നാച്ചുറൽ ഫെർട്ടിലൈസർ വരുമ്പോൾ ടോക്സിൻസ് ഒന്നും വരാറില്ല. എന്ന് വരിയിൽ നമ്മളിവിടെ ഈ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സാണ് കൊടുക്കുന്നത്, കൃത്രിമ ഫെർട്ടിലൈസേഴ്സാണ് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ ഈ രാസവളങ്ങൾ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് ബൈ പ്രോഡക്ട്സ് ഉണ്ടാകും, അന്തരീക്ഷമായിട്ട് പ്രവർത്തിച്ചുമൊക്കെ ബൈ പ്രോഡക്ട്സ് ഉണ്ടാകും. അപ്പോൾ ആ ഒരു ടോക്സിൻസ് സെൻസിറ്റീവായിട്ടുള്ള ഈ ഓർക്കിഡുകളുടെ മിക്സിനുള്ളിൽ അടിയുകയും ഓർക്കിഡിൻ്റെ റൂട്ട് ഡെവലപ്മെൻറ്റിനെ തടയുകയും പിന്നീട് റൂട്ടുകൾ നശിച്ചു പോകാനും ഓർക്കിഡ് ചോട് നശിച്ചു പോകാനും അതുപോലെ വളർച്ച മുരടിക്കാനും എല്ലാം കാരണമാവുകയെ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ, മഴക്കാലങ്ങളിലാണെങ്കിൽ കരികളിലൊക്കെ വെക്കുന്ന ഓർക്കിഡുകൾ നമുക്ക് പൂർണ്ണമായി മഴയത്തോട്ട് മാറ്റി വയ്ക്കാം. ഇൻ കേസ് വേനൽക്കാലങ്ങളിലോ അല്ലെങ്കിൽ ഷെഡിൽ വളർത്തുന്നതാണെങ്കിലും മാസത്തിലൊരു തവണ മസ്റ്റായിട്ടും ഓസ് വെച്ച് തന്നെ നല്ല രീതിയിൽ കഴുകത്തക്ക രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ഓർക്കിഡിനെ നനച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ ഓർക്കിഡിൻ്റെ ഗ്രോത്ത് ശരിയാവില്ല. നമ്മൾ എത്രമാത്രം വെള്ളം സ്പ്രേ ചെയ്തെന്ന് പറഞ്ഞാലും ഗ്രോത്ത് ശരിയാവണ്ണം കിട്ടത്തില്ല. എത്ര ഫെർട്ടിലൈസർ കൊടുത്തുന്ന വരിയിലും ഓർക്കിഡ് വളരത്തില്ല. എത്രമാത്രം ഫ്ലവറിങ് ഫെർട്ടിലൈസർ കൊടുത്തുന്ന വരിയിലും പൂക്കത്തുമില്ല. ചെടിക്ക് ആരോഗ്യമില്ല എങ്കിൽ ഈ നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറൊന്നും അതിനെ അബ്സോർബ് ചെയ്യാൻ പറ്റത്തില്ല, അത് പൂക്കത്തുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മിക്സിനകത്ത് ടോക്സിൻ കിടക്കുകയല്ലേ. അപ്പോൾ ഈ ഒരു കാര്യം ഓർമ്മിക്കുക, ഓർക്കിഡുകൾക്ക് അവയ്ക്ക് വലിപ്പത്തിനനുസരിച്ചുള്ള പോട്ട് മാത്രമേ സെലക്ട് ചെയ്യാവുള്ളൂ. പോട്ടിൻ്റെ വലിപ്പം കൂടിക്കഴിഞ്ഞാൽ ചെറിയ ഓർക്കിഡുകൾക്കൊക്കെ മിക്സിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പം മിക്സ് ഡ്രെയിൻ ആവത്തില്ല, റൂട്ട് ചീഞ്ഞു പോകും. പിന്നെ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, ഈ ഫെലനോപ്സിസ് ഓർക്കിഡുകളൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പോട്ടിൽ വരാറില്ലേ, അപ്പോൾ അതിലേക്ക് ഡെൻഡ്രോബിയം പോലുള്ള ഓർക്കിഡുകൾ നട്ടാൽ എന്താണെന്ന് ചോദിക്കാറുണ്ട്. നട്ടാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പോട്ട് യൂസ് ചെയ്യുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ അത് നമുക്ക് അതിനുള്ള മിക്സിൻ്റെ ആ ഒരു മോയ്സ്ചറും അതുപോലെ റൂട്ട് ചീയുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ആ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് അതിനകത്തൂടെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഫെലനോപ്സിസിനൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പോട്ട് യൂസ് ചെയ്യുന്നത്. എന്നാൽ ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പോട്ടോട് കൂടി അതിൻ്റെ സൈഡിൽ ഹോൾസ് കൂടെ ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടി ബെറ്റർ ആയിരിക്കും, കാരണം നല്ല എയർ സർക്കുലേഷൻ കൂടെ കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഹോൾസുള്ള പോട്ടുകൾ ഇറക്കാത്തതും വരാത്തതും എന്തെന്ന് ചോദിച്ചാൽ ഫെലനോപ്സിസിനൊക്കെ നമ്മൾ നഴ്സറികളിലൊക്കെ വളർത്തുമ്പോൾ എന്നും ഒന്നും നമുക്ക് വെള്ളമൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഹോൾസുള്ള പോട്ടാണെങ്കിൽ പെട്ടെന്ന് അതിനകത്തെ ഈർപ്പം അങ്ങ് പോകും, മോയ്സ്ചർ അങ്ങ് പോകും. അപ്പം നമ്മൾ പിന്നെ എല്ലാ ആഴ്ചയിൽ 2 ദിവസമൊക്കെ ജലം ഒക്കെ കൊടുക്കേണ്ടി വരും, വെള്ളമൊക്കെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഹോൾസുള്ള പോട്ട് അതിനായിട്ട് യൂസ് ചെയ്യാത്തത്. അപ്പോൾ ഇത് ഈ ഓർക്കിഡ് നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റൂട്ടിൻ്റെയൊക്കെ ടിപ്സിലൊരു ചെറിയ ചീയലൊക്കെ ഉള്ളതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ആദ്യം 1-2 റൂട്ട് കണ്ടത് മാത്രമേ ഉള്ളൂ, വേറെ റൂട്ടുകൾക്കൊന്നും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു plant തന്നെയാണ്. അപ്പോൾ ഈ അടുത്തിരിക്കുന്ന ചെടിയെ നമ്മളിനി ഒരു ഫംഗിസൈഡ് ലൈനിൽ മുക്കുകയാണ്. അതിന് നമ്മൾ ഓൾറെഡി സാഫും എക്കാലക്സും കൂടെ മിക്സ് ചെയ്ത് കലക്കി വെച്ചിരിക്കുന്ന ഒരു സൊല്യൂഷനാണിത്. ഇതിപ്പോൾ നീലപ്പടുതയുടെ കീഴിലായതുകൊണ്ട് ഇത് ഇത്ര ഇരുണ്ട് നിൽക്കുന്നത് കേട്ടോ, മൊത്തത്തിലൊരു ഇരുളിമ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ആ സാഫിൻ്റെ കളറൊക്കെ കറക്റ്റായിട്ട് അറിയാത്തത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു ലൈനിലേക്ക് നമ്മുടെ പ്ലാന്റിനെ നമുക്ക് നല്ല രീതിയിലൊന്ന് മുക്കാം. ഇതാണ് എക്കാലക്സിൻ്റെ മരുന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു എക്കാലക്സ് നമ്മൾ ചേർത്തിരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ ഈ ഒരു മിക്സിനുള്ളിലെ ചെറു കീടങ്ങളും കാര്യങ്ങളും ഒക്കെ കാണും. ചിലപ്പം അതിൻ്റെ റൂട്ടുകൾക്കുള്ളിൽ ചിലപ്പോൾ കീടാണുക്കൾ കാണും, തണ്ടുതുരപ്പം കാണും, അങ്ങനെയുള്ളതൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ളവ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് ഇതിൽ നമ്മളങ്ങ് മുക്കി വെച്ചാൽ അവയും കൂടെ ചത്തുപോയിക്കോളുവേ. അപ്പം plant പൂർണ്ണമായിട്ടും ഡിസിൻഫെക്റ്റഡ് ആവും. അപ്പോൾ അതിനായിട്ടാണ് നമ്മളിത് ഇതിനെ ഒരു 10 മിനിറ്റ് നേരം നമ്മളിങ്ങനെ മുക്കി വെക്കുകയാണ്. നമ്മുടെ വീഡിയോയിൽ ഒന്നിലും തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും പറയുന്നില്ല. എന്നിരുന്നാലും ഈ വീഡിയോ കൊണ്ട് ചെടി വളർത്തുന്ന ഒരാൾക്ക് പ്രയോജനമുണ്ട് എന്ന് തോന്നിയാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഇതൊന്ന് അയച്ചു കൊടുക്കുക. അപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഒന്ന് കട്ട് ചെയ്തതാണ്. അപ്പം നമ്മളിത് ഇതിൽ നിന്ന് പൊക്കിയെടുക്കുകയാണ്. അപ്പം ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ശരിക്കും ഒന്ന് കുലുക്കി കൊടുക്കുന്ന എന്തിനെന്ന് ചോദിച്ചാൽ ഈ ഒരു സാഫിൻ്റെ അംശമൊക്കെ ആ വേരിൻ്റെ പുറമേയൊക്കെ പൊടിയായിട്ട് അടിഞ്ഞിട്ടുണ്ടാവും. അതൊന്ന് കഴുകി പോകുന്നതിന് വേണ്ടിയാണ്. അല്ലെ പിന്നെ പുതിയ റൂട്ടുണ്ടാകാൻ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ പുതിയ റൂട്ടുണ്ടാകാനായിട്ട് ഫംഗസിൻ്റെ, നാച്ചുറൽ ഫംഗസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവ അവിടെ വരത്തില്ല, അങ്ങനെ പുതിയ റൂട്ടുണ്ടാകത്തില്ല. പുതിയ റൂട്ട് ഉണ്ടാവത്തില്ല എന്നല്ല, പുതിയ റൂട്ട് ഉണ്ടാവാനായിട്ട് കാലതാമസം വരും. നമ്മൾ മുമ്പേ പറഞ്ഞ ഈ വലിപ്പമുള്ള പ്ലാന്റുകളുണ്ടല്ലോ, ഈ വലിപ്പമുള്ള പ്ലാന്റിന് നമ്മൾ ഇത് മാക്സിമം ഇതേ വലിപ്പമുള്ള ചട്ടി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. കണ്ടോ, ഒരു മീഡിയം ചൂടും എന്നാൽ തണുപ്പും ഒക്കെയുള്ള ഏരിയയിലാണെങ്കിൽ ഇതേപോലുള്ള ഹോൾസുള്ള പ്ലാസ്റ്റിക് ചട്ടി നമുക്ക് ഓർക്കിഡിന് ഉപയോഗിക്കാം. എന്നാൽ നല്ലവണ്ണം ചൂടുള്ള ഏരിയയിലാണെങ്കിൽ നമ്മൾ മൺപാത്രങ്ങൾ, ഹോൾസുള്ള മൺപാത്രങ്ങൾ ഉപയോഗിക്കുമായിരിക്കും ഏറ്റവും നല്ലത്. എന്തെന്ന് ചോദിച്ചാൽ ഓർക്കിഡിൻ്റെ റൂട്ടുകൾക്ക് നല്ലവണ്ണം എയർ സർക്കുലേഷൻ ആവശ്യമാണ്. ഇല്ല എങ്കിൽ ഈർപ്പം കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ റൂട്ടുകൾ ചീയാനും ഫംഗൽ ബാധ ഉണ്ടാകാനും ഒക്കെ ഇടയാവുമേ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് 10 മിനിറ്റ് കഴിഞ്ഞു. അത്യാവശ്യം തോർന്നിട്ടുണ്ട്, ഒരുപാടൊന്നും തോർന്നിട്ടില്ല. തോർന്ന് ഉണങ്ങുമൊന്നും വേണ്ട, അത്യാവശ്യം ഒന്ന് തോർന്ന് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കിതിനെ ഇന്ന് റീപോർട്ട് ചെയ്യാവേ. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഇതേപോലത്തെ ഒരു പാത്രമാണ്. പാത്രത്തിലേക്ക് നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ ഇതേപോലെയുള്ള ഫംഗിസൈഡിൽ കഴുകി വെച്ചിരിക്കുന്ന ഓട് കഷ്ണങ്ങളാണ്. ഈ ഓട് കഷ്ണം നമ്മളിങ്ങനെ നിരത്തുന്നുണ്ടല്ലോ, ഇതിനുള്ള ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെയുണ്ടല്ലോ ഈ പാത്രം ഞാൻ വളം മുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഓർക്കിഡ് നട്ടതിന് ശേഷം ഈ പാത്രം വളം നിറച്ച പാത്രത്തിലേക്ക് ഇങ്ങനെ കൊണ്ടങ്ങ് മുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലെവലിൽ അതിൻ്റെ വാട്ടർ കിടക്കും. അങ്ങനെ വരുമ്പോൾ ഈ പാത്രം സൈഡിലേക്കൊക്കെ ചാഞ്ഞു പോകാതിരിക്കണമെങ്കിൽ ഇതിനൊരല്പം വെയിറ്റ് വേണം. പിന്നെ നമ്മളിത് ഇതേപോലെ ഒരു കമ്പെടുത്തിട്ടുണ്ട്. ഈ കമ്പ് ഞാൻ എടുത്തിരിക്കുന്നത് മുളയുടെയോ അലകോ ഒന്നുമല്ല, ഇത് തെങ്ങിൻ്റെ മടൽ ഞാൻ ഇതേ രീതിയിൽ ഒന്ന് ചെത്തിയെടുത്താണ് ഒരു വശം കൂർപ്പിച്ച്. ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാം, ഇത് ആദ്യം ചെയ്യേണ്ടതായിരുന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ ചോട്ടിലൊരു കിഴുത്ത കാണുമല്ലോ, ആ കിഴുത്തയിലേക്ക് ഇത് നമ്മളങ്ങ് പ്രസ് ചെയ്ത് വെക്കുക. എന്നിട്ട് എക്സസ് ആയിട്ട് ഇങ്ങോട്ട് നിൽക്കുന്ന ചോട്ടിലേക്ക് നിൽക്കുന്ന നീളം നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ചട്ടി മറിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ചട്ടിയുടെ ചോട് ലെവലിൽ ചേർത്ത് നമ്മളിങ്ങനെ കണ്ടോ, ഇനിയിപ്പോൾ ആ ചട്ടി അവിടെ ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കണ്ടോ കണ്ടോ.
ഇനി നമ്മൾ ആ ഒരു മിക്സ് ഇതിൻ്റെ ചുറ്റുവട്ടം നമ്മൾ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് ഇനി അടുത്തതായിട്ട് നമ്മളിടുന്നുണ്ടല്ലോ കരിക്കട്ട, ഇത് കരിക്കട്ട കഷ്ണങ്ങളാണ്. കരിക്കട്ട ഇത് ഇങ്ങനെ അങ്ങ് വാരി നിറയ്ക്കുകയാണ്.
അപ്പോൾ ഈ കരിക്കട്ട ഒന്ന് ഫിക്സായി ഇരിക്കാൻ വേണ്ടി ഇതിനെ നമ്മളിത് ഇങ്ങനെ ഒന്ന് കുലുക്കിയും കൂടെ കൊള്ളിച്ച് കൊടുക്കണേ. അല്ലെങ്കിൽ ആ കരിക്കട്ട പിന്നീട് എപ്പോഴേലൊക്കെ ചട്ടി ആടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും.
ഇനി നമ്മളിതിലേക്കുണ്ടല്ലോ ഇതിൻ്റെ ഈ മുക്കാൽ ഭാഗത്ത് ഏകദേശം ഈ റൂട്ടിങ്ങനെ വിടർന്ന് നിൽക്കത്തക്ക രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഈ കമ്പിനോട് ചേർത്ത് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഓർക്കിഡും റീപോർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുക. എന്തെന്ന് ചോദിച്ചാൽ ഓർക്കിഡിനൊരു കുഴപ്പമുണ്ട്, അതിൻ്റെ റൂട്ട് പിടിക്കണമെങ്കിൽ ചെടി നിന്നാടിക്കഴിഞ്ഞാൽ, ചെടിക്ക് ആട്ടം സംഭവിച്ചു കഴിഞ്ഞാൽ റൂട്ട് പിടിക്കത്തില്ല, ഓർക്കിഡിന് റൂട്ടുണ്ടാവത്തില്ല. അതുകൊണ്ട് ചെടി അനങ്ങാതെ നിൽക്കണം. അതിനായിട്ട് നമുക്ക് ഈ കമ്പിലേക്ക് ഈ ചെടിയെ ഒന്ന് കെട്ടിക്കൊടുക്കാം നല്ല രീതിയിൽ. കണ്ടോ, ഇപ്പോൾ ചെടി റൂട്ട് ആയതിന് ശേഷം നമുക്ക് ഈ കമ്പ് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുവരെ ആ കമ്പ് അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ ചെയ്യേണ്ടതുണ്ടല്ലോ, ഈ മുഴുത്ത കരിക്കഷ്ണങ്ങൾ എടുക്കുക. ഇതേപോലുള്ള മുഴുത്ത കരിക്കഷ്ണങ്ങൾ എടുത്തിട്ട് ഇതിൻ്റെ ചോട്ടിലേക്ക് നമ്മളിങ്ങനെ അടുക്കി ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, കണ്ടോ, അവിടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്.
എനിക്കിവിടെ ഒരല്പം നല്ല പച്ച മോസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ ഫംഗിസൈഡ് ലൈനിലൊക്കെ കഴുകി തോർത്തിയൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഓൾറെഡി തോർത്തിയൊക്കെ വെച്ച് കവറിലാക്കി വെച്ചേക്കുന്നതാണ്. അതായാലും ഒരല്പം ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണ്. എന്തെന്ന് ചോദിച്ചാൽ അപ്പം ഈർപ്പം കിട്ടുന്നതിനും അതുപോലെ തന്നെ ഈ മോസിലുണ്ടല്ലോ ഒരു നാച്ചുറലായിട്ടുള്ള ഫംഗി ഉണ്ടാകും. അപ്പോൾ ആ ഫംഗി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് ഡെവലപ്മെൻറ്റിനെയൊക്കെ അത് പോസിറ്റീവായിട്ട് വരുവേ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരല്പം ഇത് മോസ് ഇതിൻ്റെ ചുവട്ടിൽ വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മോസ് വെക്കാനില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ചുവട്ടിൽ നമുക്ക് നിങ്ങളുടെ ചൂട് കൂടിയ ഏരിയ ആണെങ്കിൽ ഒരല്പം തൊണ്ടിൻ്റെ ചിപ്സുകൾ ഇട്ട് കൊടുക്കുകയോ, അത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കരി മാത്രം ഇട്ട് കൊടുത്താലും മതി. അപ്പം നല്ല രീതിയിൽ നനച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു 3 ദിവസം നനയ്ക്കണം കരി മാത്രമാകുമ്പോഴേ.
ഇതിൻ്റെ ഈ ചോട് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം അത് ശരിക്കും ഏതെങ്കിലും ഒരു കരിക്കട്ടയിൽ ടൈറ്റായിട്ട് തന്നെ ഇരിക്കണേ. കണ്ടോ, ഇപ്പോൾ വെച്ച കരിക്കട്ട അവിടെ കൊള്ളിച്ച് നല്ല ടൈറ്റായിട്ടാണ് നിർത്തിയേക്കുന്നത് ചെടിയെ. കണ്ടോ, ഇതുണ്ടോ, നല്ല ടൈറ്റായിട്ട് തന്നെയാണ് വെച്ചേക്കുന്നത്. ഇനി ചുറ്റുവട്ടം നമുക്ക് ഈ കരിക്കഷ്ണങ്ങളെ ഇട്ട് കൊടുക്കാം. പിന്നെ ഓർക്കിഡ് നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇതേ രീതിയിൽ വേണം അതിൻ്റെ ചോട് നിൽക്കാൻ കേട്ടോ. അതിൻ്റെ ചോട് മിക്സിൽ നിന്നും ഒരല്പം പൊങ്ങി തന്നെ നിൽക്കണം. ഇതേപോലെ ഈ ഒരു ഭാഗം മൂടി ഒരിക്കലും നമ്മൾ മിക്സി ഇടരുത് ഓർക്കിഡ് നടുമ്പോഴേ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം.
അതുപോലെ ഉണ്ടല്ലോ ഈ ഓർക്കിഡ് ചെടികൾ നടുമ്പോൾ ഇപ്പം ഫെലനോപ്സിസ് ഒക്കെ ആണെങ്കിലും ബഡുള്ള പ്ലാന്റുകളൊക്കെ മേടിച്ചു കൊണ്ട് വന്നിട്ട് നമ്മൾ ഉടനെ അതിനെ ആ മിക്സ് മുഴുവൻ കളഞ്ഞ് റീപോർട്ട് ചെയ്യല്ല. ഫെലനോപ്സിസിനെയൊക്കെ സംബന്ധിച്ച് അതിന് ഏതെങ്കിലും ഒരു പ്രവൃത്തി ഒരിക്കൽ നടക്കുകയുള്ളൂ. അതായത് ബഡ് ഫോർമേഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ ബഡ് ഡെവലപ്മെൻറ്റ് ആണെങ്കിൽ അപ്പോൾ പുതിയ റൂട്ട് വരത്തില്ല, പുതിയ ഇലയും വരത്തില്ല. എന്നാൽ റൂട്ട് വന്നുകൊണ്ടിരിക്കുമ്പം റൂട്ട് ഡെവലപ്പ് ചെയ്യുന്ന ടൈമിൽ ബഡും വരത്തില്ല, പുതിയ ഇലയും വരത്തില്ല. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് അതിനെ റീപോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ മിക്സിലൊക്കെ മാറ്റം വന്നു കഴിയുമ്പോൾ അതിൻ്റെ ബഡ് അവിടെ നിന്ന് ഡെഡായി പോകാനോ ഗ്രോത്ത് മുരടിക്കാനോ ഒക്കെ കാരണമാകും എന്ന് പറഞ്ഞ പോലെയാണ് ഡെൻഡ്രോബിയൊക്കെയും നമ്മൾ പോട്ട് ചെയ്തിട്ട് ഉടനെ തന്നെ അതിന് നമ്മൾ ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസറോ അല്ലെങ്കിൽ 19 19 19 കോമ്പിനേഷനോ ഒന്നും കൊടുക്കരുത്. 19 19 പൊട്ടാസ്യത്തിൻ്റെയൊക്കെ അളവ് കൂടുതലാണ്. പൊട്ടാസ്യം കുറഞ്ഞ റൂട്ട് ഡെവലപ്മെൻറ്റിനും ഇലകളും തൈകളും ഉണ്ടാകുന്നതിനുമുള്ള കോമ്പിനേഷനായ 30 10 10 തന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ചോട്ടിലും ഇലകളിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്താൽ plant പെട്ടെന്ന് നല്ല രീതിയിൽ വളരുകയും പുതിയ റൂട്ട്സ് എല്ലാം ആവുകയും ചെയ്യുവേ.
ഒന്ന് രണ്ട് ഓട് കഷ്ണങ്ങളും കൂടെ ഞാനിതിൻ്റെ മീതെയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ കരിയിൽ പായൽ പിടിക്കുന്നതിലും പെട്ടെന്ന് ഓട് കഷ്ണങ്ങളിൽ പായൽ പിടിക്കുക. അപ്പോൾ അതിനു വേണ്ടി അങ്ങനെയുള്ള ആ ഒരു നാച്ചുറൽ പായൽ വരുന്നത് ഓർക്കിഡിന് നല്ലതാണ്.
അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ ഒരു ഈർപ്പം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കാൻ വേണ്ടി സ്പാഗ്നമോസ് കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനൊരല്പം ഇട്ട് കൊടുക്കുകയാണ് ചോട്ടിലെ. സ്പാഗ്നമോസ് അല്ല, അല്ലാത്ത സാധാരണ മോസാണ്, നമ്മുടെ ഇവിടെ വൈൽഡിൽ കിട്ടുന്ന മോസാണ്, ഓർക്കിഡ് ട്രീസിൽ കിട്ടുന്ന മോസാണ്. അപ്പോൾ അത് ഞാൻ കളക്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മളുടെ പോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിനെ ഇനി നല്ലൊരു ഹാങ്ങറിൽ തൂക്കി വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് നനച്ചു കൊടുക്കാം.
നമുക്ക് ഈ ഒരു ഓർക്കിഡിനെ ഈ ഒരു ഹാങ്ങറിലേക്ക് വെക്കാം. ഇങ്ങനെ ഈ ഒരു ഹാങ്ങറിലേക്കും വെച്ചു.
ഇവിടെ ഈ പടുതയുടെ കീഴിലായതുകൊണ്ടൊരു ക്ലിയർ അല്ലല്ലേ, ഒരു നീല കളറുണ്ട്. അപ്പോൾ ഇനി മുതൽ ചെയ്യുമ്പോഴായിട്ട് നമുക്ക് ഈ പടുതായുടെ കീഴിൽ നിന്ന് മാറിയേക്കാം. അപ്പോൾ നമുക്കിതിനെ ഒന്ന് നനച്ചു കൊടുക്കാൻ പോകാവേ. നമുക്കിവിടെ നമ്മുടെ എപ്പിഡെൻഡ്രോമിൻ്റെയൊക്കെ അടുത്ത് ഈ തുളസിയിലെടുത്ത് ഇതിനെ അങ്ങ് തൂക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുക്കാം.
അതുപോലെ പൈപ്പിട്ട് തന്നെ നല്ല രീതിയിൽ ഓസിട്ട് തന്നെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. മഴക്കാലമല്ലാത്ത സമയങ്ങളിൽ, മഴക്കാലത്ത് മഴയത്തിരിക്കുന്നതാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. എന്തെന്ന് ചോദിച്ചാൽ ഈ ഓർക്കിഡുകൾ നമ്മൾ ഈ കൊടുക്കുന്ന വളങ്ങളുടെയൊക്കെ ടോക്സിൻസ് അതിൻ്റെ ആ ഒരു മിക്സിനകത്ത് കാണുക. അപ്പോൾ ഇത് എപ്പിഫൈറ്റ്സ് അല്ലേ, അപ്പോൾ ഈ എപ്പിഫൈറ്റ്സ് ആയിട്ടുള്ളവയൊക്കെ വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ ഈ വളത്തിൻ്റെ ടോക്സിൻസൊക്കെ ഇതിനകത്ത് കാണും. അപ്പോൾ ആ ടോക്സിൻസൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഒഴുക്കി കളയേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അതിനിങ്ങനെ ചുമ്മാ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ പോരാ, നല്ല രീതിയിൽ ഒഴുകത്തക്ക രീതിയിൽ ആഴ്ചയിലൊരു ദിവസം മഴക്കാലം അല്ലാത്തപ്പോൾ നമ്മൾ ഇതേപോലെ അതിൻ്റെ ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ ചട്ടിയും റൂട്ടും ഒക്കെ കഴുകി കൊടുക്കുക. അതുപോലെ നമ്മൾ ചെയ്യണേ. എങ്കിൽ മാത്രമേ, നിങ്ങളെ പലരും പറയുന്നുണ്ട് നിങ്ങൾ എത്ര കണ്ട് വളം കൊടുത്തിട്ടും നിങ്ങളുടെ ഓർക്കിഡൊന്നും ശരിയാകുന്നില്ല ശരിയാകുന്നില്ല എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം ഇതാണ്. ആദ്യമൊക്കെ നല്ല ഗ്രോത്ത് ആയിരിക്കും, പിന്നീട് അതിൻ്റെ ഗ്രോത്ത് അങ്ങ് മുരടിച്ചു പോകും.
ഇനി ഇന്നോ നാളെയോ ഒന്നും നമ്മളിതിന് വളം കൊടുക്കുകയില്ലേ. ഇനി നമ്മൾ വളം കൊടുക്കുന്ന ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് വളം കൊടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ നമ്മൾ ഓരോ തവണ വളം കൊടുക്കുന്നതിന് മുമ്പായിട്ടും ഈ മിക്സ് ഇതുപോലെ വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തതിന് ശേഷമേ രാസവളം ചെയ്യുള്ളേ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് നല്ലൊരു ഭാഗത്തേക്ക് തൂക്കിയിടാം, തണലുള്ളിടത്തോട്ട് തൂക്കിയിടാം. നമുക്കവിടെ പച്ചനെറ്റിൻ്റെ കീഴെ കൊണ്ടിടാവേ.
ആശാനെ നമ്മളിതിവിടെ ഈ ഒരു ഓർക്കിഡുകൾക്കിടയ്ക്ക് ഇവിടെ നല്ലൊരു തണലത്തേട്ട് തൂക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഓർക്കിഡ് റീപോട്ടിങ്ങിൻ്റെ തന്നെ വീഡിയോ പലതവണ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തവണ ഞാൻ കഴിവതും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ പറയാനും ചെയ്യാനും ഒക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളും ഇതേപോലെ തന്നെ നിങ്ങളുടെ ഓർക്കിഡ് plant റീപോർട്ട് ചെയ്യുക, അതിനുശേഷം ഇതേപോലെ തന്നെ പരിപാലിക്കുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.